Hello my dear friends, welcome to Kichus P S C. ഇന്ന് നമ്മൾ Voice of S C R ടിയിൽ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമുക്ക് ആഹാരം ആരോഗ്യത്തിലേക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഘടകങ്ങൾ: ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിനുകൾ. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഘടകങ്ങൾ: ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിനുകൾ. ധാന്യകത്തിൻ്റെ പ്രധാന ഘടകം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ധാന്യകത്തിൻ്റെ പ്രധാന ഘടകം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ശരീരപ്രവർത്തനത്തിന് ആവശ്യമായ ഊർജം നൽകുന്നത് എന്താണ്? ധാന്യകങ്ങൾ. ശരീരപ്രവർത്തനത്തിന് ആവശ്യമായ ഊർജം നൽകുന്നത് എന്താണ്? ധാന്യകങ്ങൾ. ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? അന്നജം, ഗ്ലൂക്കോസ്, പഞ്ചസാര, സെല്ലുലോസ്. ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങളാണ് അന്നജം, ഗ്ലൂക്കോസ്, പഞ്ചസാര, സെല്ലുലോസ്. അന്നജം തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. അന്നജം തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് അയഡിൻ ടെസ്റ്റ്. അന്നജം അഡ് അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം കടും നീല. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന നിറമാണ് കടും നീല. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം പ്രോട്ടീൻ. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം പ്രോട്ടീൻ. ശരീരഭാരത്തിന് അനുസരിച്ച് ഓരോ ദിവസവും ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട പ്രോട്ടീനിൻ്റെ അളവ് ഒരു കിലോ കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ. ശരീരഭാരത്തിനനുസരിച്ച് ഓരോ ദിവസവും ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട പ്രോട്ടീനിൻ്റെ അളവാണ് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇനി നമുക്ക് ഒരു പട്ടിക പരിചയപ്പെടാം. ഇത് S C R T text ബുക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. ഭക്ഷ്യവസ്തു നൂറ് ഗ്രാം ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനിൻ്റെ അളവാണ് ഇവിടെ തന്നിരിക്കുന്നത് കേട്ടോ. നൂറ് ഗ്രാം അരിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ആറ് പോയിൻറ്റ് എട്ട് ഗ്രാം പ്രോട്ടീനാണ്. നൂറ് ഗ്രാം ഗോതമ്പിൽ നിന്ന് ലഭിക്കുന്നത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ഗ്രാം. എന്നാൽ കശുവണ്ടിയിൽ നിന്നും ലഭിക്കുന്നത് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് ഗ്രാം. മത്തിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത് പത്തൊൻപത് പോയിൻറ്റ് ആറ് ഗ്രാമാണ്. താറാവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാമാണ്. പശുവിൻ പാലിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് മില്ലി ലിറ്ററാണ്. കോഴിമുട്ടയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഗ്രാമാണ്. ആട്ടിറച്ചിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് നാല് ഗ്രാമാണെങ്കിൽ ചെറുപയറിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം ചെറുപയറാണല്ലേ. അരിയിൽ നിന്നും ആറ് പോയിൻറ്റ് എട്ട്, ഗോതമ്പിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് എട്ട്, കശുവണ്ടിയിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിൻറ്റ് രണ്ട്, മത്തിയിൽ നിന്നും പത്തൊൻപത് പോയിൻറ്റ് ആറ്, താറാവിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ആറ്, പശുവിൻ പാലിൽ നിന്നും മൂന്ന് പോയിൻറ്റ് രണ്ട്, കോഴിമുട്ടയിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് മൂന്ന്, ആട്ടിറച്ചിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് നാലാണെങ്കിൽ ചെറുപയറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീനാണ്. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. പ്രോട്ടീനിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മാംസം, മാംസ്യം, പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട. കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് പാല്, പാലുൽപ്പന്നങ്ങൾ, മാംസ്യം, മുട്ട. ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൗൺസിൽ ശുപാർശ പ്രകാരം പ്രായപൂർത്തിയായ ഒരാൾ ഒരു ദിവസം എത്ര ഗ്രാം പച്ചക്കറി കഴിച്ചിരിക്കണം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൗൺസിൽ ശുപാർശ പ്രകാരം പ്രായപൂർത്തിയായ ഒരാൾ ഒരു ദിവസം എത്ര ഗ്രാം പച്ചക്കറി കഴിച്ചിരിക്കണം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ, ഡി, ഇ, കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ, ഡി, ഇ, കെ. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ സംരക്ഷണത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. ത്വക്ക്, കണ്ണ്, മുടി എന്നിവയുടെ സംരക്ഷണത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, മുരിങ്ങയില. വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, മുരിങ്ങയില. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വൈറ്റമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വൈറ്റമിനാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. സസ്യ എണ്ണകളിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. സസ്യ എണ്ണകളിൽ നിന്നും നമുക്ക് ധാരാളമായി ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. വൈറ്റമിൻ കെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് കാബേജ്, ചീര. വൈറ്റമിൻ കെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് കാബേജ്, ചീര.
വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബിയും സിയും. വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിനാണ് vitamin B, C. Vitamin C അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഏതൊക്കെയാണ്? പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങ. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യസാധനങ്ങളാണ് പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങ. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, വളർച്ച എന്നിവയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, വളർച്ച എന്നിവയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ധാന്യകം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ധാന്യകം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില. വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് കൂടുതലായിട്ടുള്ള ധാന്യങ്ങളുടെ തവിടിലാണ്. പിന്നെ മുട്ട, പാല്, ചേമ്പില എന്നിവയിലും വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്നു. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടമാവുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണ് ഇരുമ്പ്. ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണ് ഇരുമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശിയുടെയും നാഡിയുടെയും പ്രവർത്തനത്തിനും സഹായിക്കുന്ന ധാതു ലവണമാണ് കാൽസ്യം, ഫോസ്ഫറസ്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശിയുടെയും നാഡിയുടെയും പ്രവർത്തനത്തിനും സഹായിക്കുന്ന ധാതു ലവണമാണ് കാൽസ്യം, ഫോസ്ഫറസ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. ശരീരത്തിൽ ആവശ്യമായ ജലം നിർമ്മിക്ക നിലനിർത്തുന്നതിനുള്ള ധാതുലവണമാണ് സോഡിയം. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിനുള്ള ധാതുലവണം ഏതാ? സോഡിയം. കറിവേപ്പിൽ ധാരാളമായി കാണപ്പെടുന്ന ധാതുലവണം ഏതാ? സോഡിയം. കറിവേപ്പിൽ ധാരാളമായി കാണപ്പെടുന്ന ധാതുലവണമാണ് സോഡിയം സോഡിയം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ വളർച്ചയ്ക്കും സഹായിക്കുന്നത് അയഡിനാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്നത് അയഡിനാണ്. അയഡിൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് കടൽ വിഭവങ്ങൾ, കടൽ മത്സ്യങ്ങളുടെ തല, അയഡിൻ അടങ്ങിയ ഉപ്പ്. എന്തൊക്കെയാണ് അയഡിൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ? ഏതൊക്കെയാണ്? കടൽ വിഭവങ്ങൾ, കടൽ മത്സ്യങ്ങളുടെ തല, അയഡിൻ അടങ്ങിയ ഉപ്പ് എന്നിവയിലെല്ലാം അയഡിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു.
ഇനി അപര്യാപ്തത രോഗങ്ങളും അതിലെ ലക്ഷണങ്ങളും. ഇത് S C R T text ബുക്കിൽ തന്ന അതേപോലെ തന്നെ എടുത്തതാണ്. ജീവ അപര്യാപ്തത രോഗങ്ങളും ലക്ഷണങ്ങളും. ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത. ഇത് ഒരുപാട് തവണ psc ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. ജീവകം എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത. എന്താണ് നിശാന്ധതയുടെ ലക്ഷണം? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ സാധിക്കില്ല. മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത. ഇത് ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാവുന്നത്? വിറ്റാമിൻ എയുടെ. വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത രോഗമാണ് വായ്പുണ്ണ്. വായ്പുണ്ണ് വായിൽ വ്രണങ്ങൾ കാണപ്പെടുന്നതാണ് രോഗലക്ഷണം എന്ന് പറയുന്നത്. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് scurvy. C scurvy C scurvy. മോണയിൽ പഴുപ്പും രക്തസ്രാവവുമാണ് സ്കർവിയുടെ ലക്ഷണമായി പറയുന്നത്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണ. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നതാണ് കണ രോഗത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. ഇരുമ്പ് ഇരുമ്പടങ്ങിയിട്ടുള്ള ഇരുമ്പിൻ്റെ അപര്യാപ്തത രോഗമാണ് അനീമിയ. ഇരുമ്പിൻ്റെ അപര്യാപ്തത രോഗമാണ് അനീമിയ. എന്തൊക്കെയാണ് അനീമിയയുടെ ലക്ഷണങ്ങൾ? രക്തക്കുറവ്, വിളർച്ച. രക്തക്കുറവ്, വിളർച്ചയൊക്കെ അനീമിയയുടെ ലക്ഷണങ്ങളാണ്. എന്നാൽ അയഡിൻ്റെ കുറവ് മൂലം ശരീരത്തിനുണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. അയഡിൻ്റെ അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. ഗോയിറ്ററിൻ്റെ ലക്ഷണങ്ങളാണ് തൊണ്ടയിൽ മുഴ. ഇപ്പോൾ തൊണ്ടയിൽ മുഴ എന്ത് ഏത് രോഗത്തിൻ്റേതാണ് ലക്ഷണമാണ്? ഗോയിറ്ററിൻ്റെ. ഗോയിറ്റർ എന്തിൻ്റെ അഭാവം മൂലമുണ്ടാവുന്നതാണ്? അയഡിൻ്റെ. അയഡിൻ്റെ അഭാവം മൂലമാണ് ഗോയിറ്റർ ഉണ്ടാവുന്നത് അല്ലേ. ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷകേതര ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജലം, നാരുകൾ. ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷകേതര ഘടകങ്ങളാണ് ജലം, നാരുകൾ. നമ്മുടെ ശരീരത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. നമ്മുടെ ശരീരത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണ്. തലച്ചോറിൽ ജലത്തിൻ്റെ അളവ് എൺപത്തിയഞ്ച് ശതമാനമാണ്. തലച്ചോറിൽ ജലത്തിൻ്റെ അളവ് എൺപത്തഞ്ച് ശതമാനമാണ്. എങ്കിൽ രക്തത്തിൽ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ് ശതമാനമാണ്. നമ്മുടെ രക്തത്തിലെ ജലത്തിൽ തൊണ്ണൂറ് ശതമാനവും ജലമാണ്. എല്ലുകളിൽ ജലത്തിൻ്റെ അളവ് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. എല്ലിൽ ഇരുപത്തഞ്ച്, രക്തത്തിൽ തൊണ്ണൂറ്, തലച്ചോറിൽ എൺപത്തഞ്ച്. തലച്ചോറിൽ എൺപത്തഞ്ച്, രക്തത്തിൽ തൊണ്ണൂറ്, എല്ലുകളിൽ ഇരുപത്തഞ്ച്. മൂത്രം, വിയർപ്പ് മുതലായവയിലൂടെ പ്രതിദിനം നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടമാകുന്ന ജലത്തിൻ്റെ അളവ് രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. മൂത്രം, വിയർപ്പ് മുതലായവയിലൂടെ പ്രതിദിനം നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടമാകുന്ന ജലത്തിൻ്റെ അളവ് രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. സസ്യ ആഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് നാരുകൾ.
സസ്യ ആഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് നാരുകൾ. നാരുകൾ നിർമ്മിച്ചിരിക്കുന്ന വസ്തു സെല്ലുലോസ്. നാരുകൾ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ നാരുകൾ നിർമ്മിച്ചിരിക്കുന്ന വസ്തുവാണ് സെല്ലുലോസ്. വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്ന ധാന്യകമാണ് നാരുകൾ. വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്ന ധാന്യകമാണ് നാരുകൾ. നാരുകൾ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? തവിട് അടങ്ങിയ ധാന്യകങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ തണ്ട്, വാഴക്കൂമ്പ്. എന്തൊക്കെയാണ് നാരുകൾ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ? തവിടടങ്ങിയ ധാന്യകങ്ങൾ തവിടടങ്ങിയ ധാന്യകങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ തണ്ട്, വാഴക്കൂമ്പ് എന്നിവയിലെല്ലാം നാരുകൾ ധാരാളമായി കണ്ടുവരുന്നു. ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം അറിയപ്പെടുന്നത് സമീകൃതാഹാരം. സമീകൃതമാഹാരമാണ്. ഇവിടെ എഴുതിയൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം അറിയപ്പെടുന്നത് സമീകൃതാഹാരം എന്നാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ thanks for watching. Bye Kichus P S C. എല്ലാവരും ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Thanks for watching.